തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പുതിയ മാസം പിറന്നിരിക്കുന്ന ഈ ദിനത്തിൽ മലയാള ഭാഷയിൽ പറഞ്ഞാൽ മലയാളികളുടെ പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണത്തിൻ്റെ ആഹ്ലാദ തിമിർപ്പിലായിരിക്കുമ്പോൾ യെശയ്യാപ്രവാചകൻ മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ പറയുന്നത്, ഭോഷൻ ഭോഷത്വം സംസാരിക്കും, വഷളത്വം ചെയ്തും യഹോവയ്ക്ക് വിരോധമായി അബദ്ധം സംസാരിച്ചും വിശപ്പുള്ളവരെ പട്ടിണിയിട്ടു ദാഹമുള്ളവർക്ക് പാനം മുടക്കിയും കൊണ്ട് അവൻ്റെ ഹൃദയം നീതികേട് പ്രവർത്തിക്കും. വിശപ്പുള്ളവനെ പട്ടിണിയിടുകയും ദാഹമുള്ളവന് പാനം മുടക്കുകയും ചെയ്യുന്നവൻ. വിശപ്പുള്ള ഒരു വ്യക്തിക്ക് വിശപ്പിൻ്റെ വില അറിയത്തുള്ളൂ, ദാഹമുള്ള ഒരാൾക്ക് ദാഹത്തിൻ്റെ വില അറിയത്തുള്ളൂ. ഒരാൾക്ക് കഴിക്കാനുള്ള ഭക്ഷിക്കുവാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്, ഒരാൾക്ക് കുടിക്കുവാനുള്ള വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി ഉണ്ട്. ആ ക്വാണ്ടിറ്റിയിൽ കൂടുതൽ ആർക്കും ഒക്കെയില്ല. അതുകൊണ്ട് വിശപ്പും ദാഹവും ആരും അനുഭവിക്കാൻ പാടില്ലെന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അവനെ പട്ടിണിക്കിട്ടാൽ അത് ഭോഷനാണ്, ഭോഷത്വമാണ്, പൈശാചികമാണ്. അപ്പോൾ വിശപ്പും ദാഹവും സഹിക്കാൻ വയ്യാതെ ഇരിക്കുമ്പോൾ ഒരുപക്ഷെങ്കിൽ പ്രത്യേക സാഹചര്യങ്ങളിൽ കോവിഡ് കാലത്തും കുവൈറ്റ് ദുരന്തത്തിലും വെള്ളപ്പൊക്ക സമയത്തുമൊക്കെ ധാരാളം ആളുകൾ എല്ലാമുള്ളവർ ഇതിൻ്റെ ഭാഗമായി തീർന്നു. എന്നാൽ അവരെക്കാളൊന്നും നമ്മൾ കേമന്മാരായിട്ടല്ല ദൈവം നമ്മളെ സംരക്ഷിക്കുകയും സൂക്ഷിക്കുകയും ചെയ്തത്. കാരണം ഇങ്ങനെ ഒരു സമൂഹത്തെ കരുതുവാനും നോക്കുവാനും ഞാനും നിങ്ങളും തയ്യാറാകണം. എത്തിക്കൽ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തിക്കുമ്പോൾ അതിലൂടെ മുഴുവൻ ചാരിറ്റി പ്രവർത്തനം ചെയ്യണമെന്നാണ് ആഗ്രഹം. Seesha charitable trust Jesus calls ഇൻ്റർനാഷണലിൻ്റെ ഒരു ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. ചാരിറ്റി പ്രവർത്തനത്തെ പൂർണ്ണമായി ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്.
ഇത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ഇന്നതിൻ്റെ ഒരു ഓഫീസ് തുറക്കപ്പെടുമ്പോൾ അത് അനേകർക്ക് കേരളത്തിൽ അനുഗ്രഹമായിരിക്കണം, ഭാരതത്തിൽ അനേകർക്ക് അനുഗ്രഹമായിരിക്കണം എന്നുള്ളതാണ് അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. അത് യെശയ്യാപ്രവാചകൻ പറയുന്ന ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശക്കുന്നവനും ദാഹമുള്ളവനും പലതരത്തിലുള്ള ഭക്ഷണത്തിൻ്റെ അതീതമായി പലതരത്തിലുള്ള വിശപ്പുണ്ട്, പലതരത്തിലുള്ള ദാഹമുണ്ട്. കർത്താവിൻ്റെ ശാരീരികമായ ആ ഫിസിക്കൽ സ്പിരിച്വൽ ദാഹമുള്ളവരുണ്ട്, സ്പിരിച്വലി ഫില്ലാകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ സ്പിരിച്വലി, ഫിസിക്കലി, സോഷ്യലി ദാഹമുള്ളവരും വിശപ്പുള്ളവരുമുണ്ട്. ഒരു സോഷ്യൽ അക്സെപ്റ്റൻസ് കിട്ടാതെ, ഒരു സ്പിരിച്വൽ ഗ്രോത്ത് ഇല്ലാതെ, ഒരു ഫിസിക്കൽ ഗ്രോത്ത് ഇല്ലാതെ പ്രയാസം അനുഭവിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവത്തിൻ്റെ വചനത്തിലാണ് ഇത് ലഭിക്കുന്നത്. അത് ദൈവസ്നേഹത്താൽ ചെയ്യുമ്പോഴാണത് അനുഗ്രഹമായിത്തീരുന്നത്. മറ്റ് പരസ്യത്തിന് വേണ്ടി വല്ലതും ചെയ്യുന്നതിന് ദോഷമൊന്നുമില്ല. മറ്റുള്ളവരാണെന്ന് അറിഞ്ഞ് അവരിവിടെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതൊന്നും പരസ്യത്തിന് വേണ്ടി ചെയ്യുന്നതല്ല. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും അതിന് പിന്നിലൊരു ദൈവസ്നേഹമുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മളെ ദൈവം വിളിക്കും, ഭോഷനാണ്, നീ ദുഷ്ടനാണെന്ന് ദൈവം വിളിക്കും. നിനക്ക് എന്തെല്ലാം ഉണ്ടെങ്കിലും നീ ഇതിന് വശംവദനല്ലെങ്കിൽ ആ വിളി കേൾക്കാതെ സമൂഹത്തിൻ്റെ മതവിഭാഗ ഭേദമന്യേ ഇത് ദാഹവും വിശപ്പും തീർക്കുവാൻ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരും ഈ വചനത്താൽ ശക്തീകരിക്കപ്പെട്ട കർത്താവെ, അവർ ഏതേറിയയിലാണ് അവർക്ക് വിശപ്പുള്ളത്, ഏതേറിയയിലാണ് അവർക്ക് ദാഹമുള്ളത്, അത് ഫുൾഫിൽ ചെയ്യുവാൻ സ്വർഗീയ ശക്തിയോട് നിന്റെ മക്കളെ നിറച്ചു കൊള്ളണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ഞങ്ങൾ എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികളുടെ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകളെ മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകളും ജോലി കോളേജുകളിലും മറ്റ് കലാലയങ്ങളിൽ പഠിപ്പിക്കുന്നവർ, പഠിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ബെഡിടനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ. കർത്താവേ, ലോകമെമ്പാടും നടക്കുന്ന എല്ലാ ഓർഫനേജുകളിലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഈ വചനത്താൽ നിന്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ. യേശു മൂലം തന്നെ. ആമേൻ. God bless you.